രാവിലത്തെ ഫുഡാണ്. രാവിലെ 2 ചപ്പാത്തി ഉണ്ടോ? 2 ചപ്പാത്തി ഉണ്ട്. ഇത് ആശീർവാദയുടെ ചപ്പാത്തിയാണ്. ആശീർവാദയുടെ ചപ്പാത്തി ഇപ്പോൾ ഉണ്ടല്ലോ, റെഡിമെയ്ഡ് വരുന്നുണ്ട്. സൂപ്പറാണ്, നല്ലതാണ്, ഭയങ്കര സോഫ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് ആശീർവാദയുടെ ചപ്പാത്തി സൂപ്പറാണ്, നല്ലതാണ്. മുട്ടക്കറി കണ്ടോ, ഒരു മുട്ടയുണ്ട്, കുറച്ച് കറിയുമുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭക്ഷണം, ചപ്പാത്തി മുട്ടക്കറി. ഓരോ ദിവസവും ഓരോരോ ഐറ്റംസുകളൊക്കെ തന്നെയാണ്. അങ്ങനെയൊക്കെ അങ്ങ് കാര്യങ്ങൾ. അന്നേരം ഇനിയും കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കണം. സുഹൃത്തുക്കളെ, ചില ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് നാൻസിക്ക് വട്ടുണ്ടോയെന്ന്. അതിൻ്റെ ഉത്തരം ഞാനിപ്പം പറയാം. വട്ടെന്ന് പറഞ്ഞ സംഭവം മനുഷ്യനായിട്ട് ജനിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഉണ്ട്. ഉന്നതം മുതലുള്ള താഴ്ന്ന ലെവലിൽ വരെയുള്ളവർക്ക് ചെറിയ ഈ വട്ടെന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിലെ ഒരു ഞരമ്പിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴും അതിന് ഇച്ചിരി ഡാമേജ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ വട്ടുണ്ടാകുന്നത്. അത് മനുഷ്യൻ ചില സമയത്തൊക്കെ എല്ലാവരും നല്ല നോർമലായിട്ടല്ലല്ലോ, എല്ലാവർക്കും പലർക്കും പല സ്റ്റൈലാണ്. ചിലർക്ക് ഇച്ചിരി വട്ടമൊക്കെ, ചിലർക്കല്ല ഒട്ടുമുക്കാലും പേര് ചില കാര്യങ്ങളിലൊക്കെ ഇച്ചിരി വട്ടം നല്ലത് പറയുന്നത്. അത് നമ്മൾ ഒരു ടൈം പാസിനെ, അല്ലെങ്കിൽ പിന്നെ നമ്മളെന്താ പറയുന്നത്, അതിനിപ്പം പറയുന്ന വാക്കെന്താ, വട്ടല്ല. ചിലർക്കതൊരു ഇതായിട്ടങ്ങ് കൂട്ടും. വട്ടെന്ന് പറയാൻ പറ്റത്തില്ല, വട്ടൊന്നും അല്ലടോ അത്, മനസ്സിലായോ? വട്ടല്ല, എനിക്ക് വട്ടം കിറുക്കൊന്നുമില്ല. വട്ടിന് ഇതൊക്കെ കാണിക്കുമ്പോൾ വട്ടാന്ന് വിചാരിക്കും അല്ലേ? ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉള്ളവരോട് ഞാനിപ്പോൾ എന്ത് പറയാൻ, എനിക്കൊന്നും പറയാനില്ല മക്കളെ. നമ്മളിപ്പോൾ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് വട്ടാണോ, നാൻസിക്ക് വട്ടാണോ എന്നൊക്കെ ഒരുത്തൻ എന്നോട് ചോദിക്കുക, നാൻസിക്ക് വട്ടുണ്ടോ എന്ന്. ഞാൻ അതിൻ്റെ മറുപടി ഒന്നും പറഞ്ഞില്ല. മനുഷ്യനെല്ലാവർക്കും വട്ടുണ്ട്. അയക്കും ആ ചോദിച്ചവനും വട്ടുണ്ട്, എനിക്കും വട്ടുണ്ട്. വട്ടെന്ന് പറഞ്ഞാൽ എന്തുവാടോ ഇത്, അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും നമുക്ക് വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. മനുഷ്യനൊരിച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുന്ന മനുഷ്യൻ, നമുക്കിപ്പം പ്രായമായി കഴിയുമ്പോൾ മനുഷ്യൻ്റെ അവസ്ഥകൾ വേറെ ആയി പോകത്തില്ലേ? ചിലർക്കാണെങ്കിൽ ഓർമ്മയില്ല, ചിലർക്കാണെങ്കിൽ ഓരോരോ സംഭവങ്ങളാണ് പ്രായമായി കഴിഞ്ഞാൽ, ചിലരനുസരിക്കത്തില്ല, ഇങ്ങനെയൊക്കെ. അതൊക്കെ ഓരോ നമ്മുടെ ഓരോരോ അവസ്ഥകൾ കൊണ്ട് വരുന്നതാണ്. മനുഷ്യനൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. കൊച്ചു പിള്ളേർക്ക്, ജനിച്ച പിള്ളേർക്ക്, 10 വയസ്സുള്ള പിള്ളേർക്കൊക്കെ മാനസിക നില തെറ്റി പോകുന്നവരില്ലേ? അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും എനിക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
നിങ്ങൾ വിചാരിക്കും എനിക്ക് അങ്ങനത്തെ യാതൊരു വിഷയവുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ദൈവം നമ്മുടെ ആയുസ് തന്നിരിക്കുന്നത് വട്ടും ഭ്രാന്തും ഒന്നുമില്ല. ഞാൻ പിന്നെ കുറച്ച് വീഡിയോസുകളൊക്കെ നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാനും നിങ്ങളൊക്കെയുടെയൊക്കെ കമൻറ്റിന് വേണ്ടി നിങ്ങളുടെയൊക്കെ അതിനു വേണ്ടിയൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോരോ തമാശകളും കാര്യങ്ങളും പറയുന്നത് മാത്രമേ ഉള്ളൂ. അതിനകത്തൊരു യാതൊരു പ്രശ്നവുമില്ല എനിക്ക് കേട്ടോ. ഇനി അത് പ്രശ്നമുണ്ട്, ഇത് പ്രശ്നമുണ്ട്, അങ്ങനുണ്ടോ ഇങ്ങനുണ്ട് എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഓക്കെ.